Cherupuzha Chavaniyankal Josco Jewellery Gold and Diamonds ഓണത്തോടനുബന്ധിച്ച് നടത്തിയ ഓണം സ്വർണ്ണോത്സവത്തിലെ വിജയിയെ പ്രഖ്യാപിച്ചു. നറുക്കെടുപ്പിലൂടെ CHERUPUZHA സ്വദേശി മായ പ്രകാശാണ് വിജയിയായത്.
This news brought to by
Josco Jewellers. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.
Chavaniyankal Josco Jewellery Gold and Diamonds CHERUPUZHA യിൽ നടത്തിയ ഓണം സ്വർണ്ണോത്സവത്തിലെ വിജയിയെ പ്രഖ്യാപിച്ചു. CHERUPUZHA സ്വദേശി മായ പ്രകാശാണ് വിജയിയായത്. ഓണത്തോടനുബന്ധിച്ച് ഒരു മാസം നീണ്ടുനിന്ന പദ്ധതിയായിരുന്നു സ്വർണ്ണോത്സവം. വിജയിയെ കണ്ടെത്തുന്നതിനുള്ള നറുക്കെടുപ്പ് All Kerala Gold and Silver Merchants Association Cherupuzha unit secretary Rajeev നിർവഹിച്ചു. Cherupuzha Josco Jewellery Gold and Diamonds M D Thomas Joseph, staff coordinators എന്നിവർ പങ്കെടുത്തു. വിജയിയായ മായാപ്രകാശിന് ജൂവൽ തോമസ് സമ്മാനം കൈമാറി. C C net news, Cherupuzha.
Ammu, നിനക്ക് ഓർമ്മയുണ്ടോ നിന്റെ കുട്ടിക്കാലം? നിന്റെ കളിയും ചിരിയും കുസൃതിയും പിന്നെ നിന്റെ ആ കുട്ടിച്ചോദ്യവും.
ഇതെനിക്ക് തരുമോ?
തരില്ല. ഇതേ എനിക്കെന്റെ അമ്മ തന്നതാ.
മുത്തശ്ശിക്ക് ഇതാര് കൊടുത്തതാ?
ഉം, മുത്തശ്ശിയുടെ അമ്മ കൊടുത്തത്.
അപ്പൊ ഇത് ശരിക്കും ആരുടെയാ?
പൊന്നിൽ മിന്നും നിൻ ചോലകളിൽ പുലരാൻ പൊൻസൂര്യനായോർമ്മകൾ മയിൽ പോൽ കുരവും മാറിൻ മഞ്ചിമയിൽ കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.